ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് പിന്നെ നമ്മൾ ഇവിടെ കുരുമുളക് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ സംശയങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് വന്നിരുന്നു. പുതിയ സംശയങ്ങളായിട്ട് നമ്മൾ P V C പൈപ്പിലാണ് കുരുമുളക് ചെയ്തിരുന്നത്. അപ്പോൾ കുരുമുളകിനെ എങ്ങനെ പറിക്കും, പിന്നെ അതെങ്ങനെ തുടക്കം മുതൽ എങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നൊരു ഫുൾ വീഡിയോ ചെയ്യാനാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിനെ തുടക്കം മുതൽ അവസാനം വരെയുള്ളൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ നിങ്ങളത് നിർബന്ധമായിട്ടും അത് ഫുള്ളായിട്ട് ഇരുന്ന് കാണുക. പിന്നെ അതിലെല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ അവസാനം വരെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി ഫുള്ള് വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ വളരെ ഈസിയായി തന്നെ നിങ്ങൾക്ക് കുരുമുളക് എങ്ങനെ വീട്ടിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഈസിയായി പഠിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ പേര് നൗഷാദ്, പിന്നെ എൻ്റെ സ്ഥലം കാളിയാല, കാവുമ്പുറം കാളിയാല, വളാഞ്ചേരി കാവുമ്പുറം കാളിയാലയാണ് എൻ്റെ വീട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എൻ്റെ ഉപ്പ നിങ്ങളോട് സംസാരിക്കും. ഉപ്പയാണ് എന്നെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, നമ്മളെ P V C പൈപ്പിൽ കുരുമുളക് ഏത് രൂപത്തിലാണ് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ചെയ്യുക എന്നതിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിൻ്റെ വീഡിയോ ആണ് നമുക്ക് ഇന്നിവിടെ രണ്ടാമതായി നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ പഴയ വീഡിയോ പല ആളുകളും കാണുകയും നമ്മളോട് നേരിട്ട് വിളിക്കുകയും അതുപോലെ തന്നെ മെസ്സേജ് അയക്കുകയും വാട്സപ്പിൽ കൂടെയൊക്കെ തന്നെ ഒട്ടനവധി ആളുകൾ നമ്മോട് ബന്ധപ്പെടുകയുണ്ടായി. അവർക്കൊക്കെയുള്ള സംശയങ്ങൾക്ക് ഒരു മറുപടി എന്നത് കൂടിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നമ്മളിന്നിവിടെ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള വീഡിയോ നമ്മളിന്നിവിടെ കാണിക്കും. നിങ്ങൾ നിങ്ങൾക്ക് അത് പൂർണ്ണമായും നിങ്ങൾ കാണുക. പിന്നെ പൂർണ്ണമായും കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ചെയ്തത് നമ്മൾ പൂർണ്ണ രൂപത്തിലെത്തിയ കുരുമുളകിൻ്റെ കാലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് അത് ആദ്യം മുതൽ അതിൻ്റെ ഡമ്മിയാണ്. കൂടുതൽ ഞങ്ങൾ നിങ്ങൾക്ക് പല ആളുകളും ഗൾഫിൽ നിന്നും ഗൾഫിൽ നിന്ന് നമ്മളെ മലയാളി സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പല വടക്ക് നിന്ന് തെക്ക് ജില്ലകളിൽ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളും നമ്മളോട് വിളിക്കുകയുണ്ടായി. അവർക്കൊക്കെ തന്നെ വിളിച്ചതിന് വിളിച്ചതിനും അതുപോലെ തന്നെ കുറേ ആളുകൾ നമ്മളെ വീട്ടിൽ വന്ന് ഈ സൈറ്റൊക്കെ സന്ദർശിച്ച് അവർക്ക് ഒട്ടനവധി ഇത് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വിളിച്ച എല്ലാവർക്കും നമ്മൾ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കുണ്ടാവണം. നമ്മൾ സാധാരണ എല്ലാവരും പോലെ തന്നെ നമ്മളൊരു കൃഷി ഒരു പഴയ ഒരു കൃഷിക്കാരനാണ്. ആ കൃഷിക്കാരൻ എന്നുള്ള നിലക്ക് നമുക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടുകൊണ്ട് നിങ്ങളെ ഇത് കൂടുതലായി പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾക്കറിയാം, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു കാല് ഏകദേശം നമ്മൾ പൂർണ്ണ രൂപത്തിലെത്തിയ കുരുമുളകിൻ്റെ ഒരു കാലാണ്. ഈ കാലിൽ ഇപ്പോൾ നമ്മൾക്ക് കണ്ട ഇവിടെ ഫുള്ളായിട്ട് ഒട്ടിപ്പിടിച്ച് നമ്മൾക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ വരെ എത്തി. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മൾ മഴക്ക് മഴയുടെ മുമ്പ് മഴ പെയ്ത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. ഇപ്പം മഴ പെയ്ത് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ കണ്ടില്ല, അത് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ തളിരിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ കുരുമുളക് നമ്മളിത് തിരിയിട്ട് തുടങ്ങി, ഫുള്ളായിട്ട് തിരിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാണ് എനിക്ക് നിങ്ങളോട് കൂടുതൽ പറയാനുള്ളത്. കാരണം നമ്മൾ പി വി സി പൈപ്പിൽ ചെയ്യുമ്പോൾ യാതൊരുവിധ തടസ്സങ്ങളോ അല്ലെങ്കിൽ യാതൊരുവിധ വിഷയങ്ങളും ഇല്ല. ധൈര്യമായിട്ട് എല്ലാവരും ചെയ്യുക. പിന്നെ പഴയ കാല പഴയ കാലത്തുള്ള ആളുകൾ വരെ, പിന്നെ നമ്മൾക്ക് വയസ്സായ ആളുകൾ വരെ വിളിച്ചിട്ട് നമ്മളോട് നിങ്ങളതിൻ്റെ പൂർണ്ണ രൂപം കാണിക്കണം, നമ്മൾ ഇത്രയും കാലം വരെ ഇതുപോലെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല പി വി സി പൈപ്പിൽ ചെയ്യുന്ന. അപ്പോൾ ഇത് ലളിതമായ രൂപത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു മൂന്നാല് വർഷം വെച്ച് നമ്മളതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അപാകത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പിന്നെ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ ആളുകൾ പിന്നെയും പിന്നെയും സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ അത് പൂർണ്ണ രൂപത്തിലെത്തിയതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ അതിൻ്റെ ഡമ്മി പുതുതായിട്ട് നമ്മളിന്നിവിടെ പുതിയ വീഡിയോ നമ്മൾക്ക് കാണിക്കും. അപ്പോൾ എല്ലാവരും അതിൽ സഹകരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. അല്ല, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മൾക്കിതിന് ആവശ്യമായ സാധനങ്ങൾ ഒരു ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു പി വി സി പൈപ്പാണ്. ആ പി വി സി പൈപ്പിൽ നമുക്ക് ഒരു ഒന്നേകാൽ മീറ്റർ നീളം ആണ് നമുക്ക് ആദ്യം ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അത് കട്ട് ചെയ്ത് എടുക്കാനുള്ള ഒരു പിന്നെ കട്ടർ വേണം. അല്ലെങ്കിൽ നമുക്ക് സാധാരണ രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്യുക പി വി സി പൈപ്പൊക്കെ കട്ട് ചെയ്യാൻ നമ്മൾ സാധാ ആക്സോ ബ്ലേഡിലാണ്. പിന്നെ നമുക്ക് അത് തുളക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രില്ലും വേണം. പിന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ അത് കെട്ടാനുള്ള പിന്നെ എന്താണ് സുത്തിൽ, അത് അതൊക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കോൺക്രീറ്റ് ആവശ്യമുണ്ട് കുറച്ച്, അതൊക്കെ നമ്മളിവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊരു കുഴി വേണം. ഇതെല്ലാം തന്നെ നമ്മൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളെ നമുക്ക് വേണ്ടുള്ളൂ. നമ്മൾ കൂടുതൽ ഒരു ഇതിനൊരു മെറ്റീരിയൽ നമുക്കിതിൻ്റെ ആവശ്യം വരുന്നില്ല.
നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നാലിഞ്ച് പൈപ്പാണ്. നാലിഞ്ചിൻ്റെ ഫോർ എം എം പൈപ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഒന്നേകാ മീറ്റർ പൈപ്പ് അളന്ന് നമ്മൾ ഒരു പൈപ്പ് നാലാക്കി എടുക്കുന്ന രൂപത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നേകാ മീറ്ററിൻ്റെ ഒരു പൈപ്പാണ് നമ്മൾ ആദ്യം ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ അതിന് ശേഷം അതിൻ്റെ ഒരു രണ്ടിഞ്ച് അടി പിന്നെ അടിയിൽ വെക്കുന്ന ഭാഗത്തിൻ്റെ രണ്ടിഞ്ച് മുകളിലായിട്ട് നമ്മൾ രണ്ട് ഹോളടിച്ചിട്ടുണ്ട്. നമ്മൾ പ്ലസ് മാതിരി രണ്ട് ഡ്രില്ല് ചെയ്ത് നമ്മൾ രണ്ട് ഹോളടിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, പിന്നെ അതിൽ രണ്ട് ഒരടി നീളത്തിലുള്ള എയ്റ്റ് എം കമ്പിയാണ് നമ്മളതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ എയ്റ്റ് എം കമ്പി നമ്മൾ രണ്ട് കമ്പി കൊടുത്ത് പ്ലസ് ആക്കി. അതിന് അതിന് മുമ്പ് പ്ലസ് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒരു കുഴിയെടുത്തു. ആ കുഴി ഏകദേശം രണ്ടടി താഴ്ചയും രണ്ടടി വ്യാസമാണ് അപ്പം ആ കുഴീന് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, അതിൽ കോൺക്രീറ്റ് ഒരു ചട്ടി കോൺക്രീറ്റ് നമ്മൾ അതിൻ്റെ പ്രതലത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തു. ആ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പൈപ്പ് വെക്കുകയുണ്ടായത്. നമ്മൾ ഈ പ്ലസ് അടിച്ചിട്ടുള്ള ഈ കമ്പിയുള്ള ഈ പൈപ്പ് നമ്മളതിൽ ഫിറ്റ് ചെയ്തു. ഈ പൈപ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഫാസ്റ്റായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോൺക്രീറ്റിൽ നമ്മൾക്ക് ഇത് ഫാസ്റ്റായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇതിൽ ഫാസ്റ്റായി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ പെട്ടെന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക പ്ലാസോ പാരിസം അതുപോലെ തന്നെ കുറച്ച് പൊടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കോൺക്രീറ്റ് സെറ്റാകാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഒന്നും അതിൽ കെമിക്കലല്ല എന്ന് ആരും വിചാരിക്കരുത്. അത് നമ്മൾ അതിന് സെറ്റാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നതിന് ശേഷം നമ്മളിത് വെച്ചു. വെച്ചതിന് ശേഷം രണ്ട് ചട്ടി കോൺക്രീറ്റും കൂടി നമ്മൾ വീണ്ടും അതിലിട്ടതിന് ശേഷം നമ്മളത് നിന്നതിന് ശേഷം നമ്മളിവിടെ ഈ പ്രദേശ ഇതിൻ്റെ ഈ തറനിരപ്പിന് കുറച്ച് മുകളിലായിട്ട് ഇവിടെ ഒരു ഹോൾ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോള് നമ്മൾ ഡ്രില്ല് ചെയ്ത് നമ്മളിത് പിന്നീട് കോൺക്രീറ്റൊക്കെ ഉറച്ചിട്ട് നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റുന്ന സംഗതിയുള്ളൂ. നമ്മളിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഹോൾ ഇവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹോള് കൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് വിശദീകരിക്കാം. കാരണം ഈ ഹോളിട്ടത് നമ്മൾ ഇതിൻ്റെ തറനിരപ്പിൽ നിന്ന് കുറച്ച് മുകളിലായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഇതിന് വെള്ളം ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ആ ഹോളടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഈ കുഴി നമ്മൾ ഏകദേശം ഒരടിയോളം നമ്മൾ മണ്ണിട്ട് തൂർക്കേണ്ടായത്. മണ്ണിട്ട് തൂർത്ത് അത് പിന്നെ മണ്ണ് ഇട്ടതിന് ശേഷം നമ്മൾ രണ്ട് തൈകൾ അപ്പുറത്ത് പോകും. തൈകൾ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ തൈകൾ നമ്മൾ ഒരിക്കലും തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വെക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് വെയിലിൻ്റെ ഇതുണ്ടാകുമ്പോൾ വള്ളി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ വശം നോക്കിയിട്ട് നമ്മൾ മറ്റു രണ്ട് വശത്ത് തൈകൾ വെച്ചാൽ മതി. അപ്പോൾ രണ്ട് തൈകളാണ് നമ്മൾ പാക്കറ്റ് പൊളിച്ച് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ Peppar തെക്കൻ്റെ തൈകളാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ആ രണ്ട് തൈകൾ നമ്മൾ വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതിൽ തെക്കൻ ഭാഗത്തൊക്കെ പറഞ്ഞാൽ അതിന് പൊതയിടാന്ന് പറയും. ചില നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ഇതിന് തോല് വെക്കുക എന്ന് പറയും. ഈ തോല് വെച്ച് ഇത് എന്തിനാന്ന് വെച്ച് വെച്ചാൽ ഇത് മഴ പെയ്ത് ഈ പിന്നെ മണ്ണ് തറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ നമ്മളിത് വെച്ചിട്ടുള്ളത്. അല്ലാതെ ഇതിൽ വേറൊന്നുമില്ല. ഇതിൽ നമ്മളിപ്പോൾ വളമായിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, പിന്നെ ചാണകമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള ഒന്നും തന്നെ നമ്മളിതിൽ ഇപ്പോൾ കൊടുത്തിട്ടില്ല. അത് കൊടുക്കാതിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തൈ പിടിച്ചതിന് ശേഷം നമ്മൾ അത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒന്നും ചെയ്തില്ല. ഇപ്പോൾ പച്ചലട്ടിങ്ങനെ നമ്മൾ ഇതിൽ തറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഈ പൈപ്പ് നമ്മൾ ഇതിൻ്റെ തൂക്കം നോക്കി, കറക്റ്റായിട്ട് തൂക്കം നോക്കി ചെയ്യണം. കാരണം അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ മരങ്ങളാണെങ്കിൽ പിന്നീട് വളഞ്ഞിരുന്നാലും നീർന്നു വരാൻ സാധ്യത, ഇത് ഒരിക്കലും നീരൂല. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ എൻ്റെ രണ്ട് വർഷം തൂക്കം നോക്കി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, പിന്നീട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു പൈപ്പ് വെക്കുകയുണ്ടായത്. ഈ പൈപ്പ് നമ്മൾ ഒരു പൈപ്പ് രണ്ടാക്കി മുറിച്ചിട്ടുള്ള ഒരു പൈപ്പിൻ്റെ പീസാണ്. അപ്പോൾ രണ്ടര മീറ്റർ നമുക്ക് ഹൈറ്റ് വരും. അതിൽ നമ്മൾ രണ്ട് ഹോളടിച്ച് പ്ലസ് പ്ലസ് മാറിയിട്ടിട്ട് നമ്മൾ അതിൽ പിന്നെ രണ്ടടി നീളമുള്ള രണ്ട് കമ്പിയാണ് ഇട്ടിട്ടുള്ളത്. ആ കമ്പി നമുക്കിതിൽ തൂങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അവസാനം ഈ കുരുമുളക് ഇതിൽ കയറി മുകളിൽ കയറിയിട്ട് താഴോട്ട് വരുമ്പോൾ അതിൽ നിന്നും പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ കമ്പി ഇട്ടിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഹോൾ അടിച്ചിരിക്കുന്നത് നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഈ മഴക്കാലത്ത് വെള്ളം ഇതിനുള്ളിൽ കൂടെ വരുന്ന സമയത്ത് നമ്മളിത് എയറേഷനായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ കോൺക്രീറ്റ് ഒന്നും ഈ പൈപ്പിലൊന്നും കോൺക്രീറ്റ് ഇട്ടിട്ടില്ല. നമ്മൾ ഇതുവരെയാണ് കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ കൂടെ നിങ്ങൾക്കൊക്കെ പിന്നെ കാലി പൈപ്പാണ്. അപ്പം നമ്മൾ മഴക്കാലത്ത് വെള്ളം വരുന്ന സമയത്ത് ഇതിൽ കൂടെ ഈ ഹോളിൽ കൂടെ പുറത്തോട്ട് പോകും. ഒന്ന് അത്. രണ്ടാമത്, നമുക്ക് വേണമെങ്കിൽ എങ്കിൽ വേനൽക്കാലത്ത് ഈ പൈപ്പിൽ കൂടി വെള്ളമടിച്ച് നമുക്ക് ഈ പൈപ്പിൽ വെള്ളം നിറക്കാം. ഇത് നമുക്കിപ്പോൾ ചെയ്ത് കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ ഇത് പുതിയ കോൺക്രീറ്റ് ആണ്. അപ്പോൾ ആ കോൺക്രീറ്റ് അടക്കം ഇങ്ങോട്ട് പോരും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കാത്തത്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഹോളിട്ട് ഇതിൽ നമ്മൾ തുണി കൊണ്ടുള്ള ഒരു ചെറിയ തിരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ഇത് നനക്കാനുള്ള സംവിധാനം കൂടി ഈ പൈപ്പിൽ നമ്മൾ കണ്ട് പിന്നെ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ പ്രേക്ഷകരോട് നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഹോൾ നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇതുവരെയുള്ള പിന്നെ മുഴുവൻ സംഗതിയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി നമ്മളുമായിട്ട് ബന്ധപ്പെടാനും നിങ്ങൾ ഒരു യാതൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല.